ഹായ്, അപ്പൊ നമ്മൾ ഇന്നലെ ടയർ റൊട്ടേഷനെ കുറിച്ചാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിനോടനുബന്ധിച്ച് തന്നെയുള്ള വീൽ അലൈൻമെന്റ് നമ്മുടെ വണ്ടികളിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ കാറിന്റെ നാല് ചക്രങ്ങളും ഒരേപോലെ റോഡിൽ ടച്ച് ചെയ്യുന്ന തരത്തിൽ അതിനെ ക്രമീകരിക്കുന്നതിനെയാണ് വീൽ അലൈൻമെന്റ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ക്രമീകരിക്കുന്നത്: ക്യാമ്പർ, ടോ ആൻഡ് കാസ്റ്റർ. ഈ ശരിയായിട്ടുള്ള വീൽ അലൈൻമെന്റ് ടയറുകളുടെ തേയ്മാനം കുറയ്ക്കാനും ഫ്യൂവൽ എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യാനും അതേപോലെ സേഫ് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ഉറപ്പുവരുത്താനും സഹായിക്കുന്നു. ഈ സസ്പെൻഷൻ സിസ്റ്റം കാറിന്റെ ചക്രങ്ങളെയും ബോഡിയെയും ഒരുപോലെ ബന്ധിപ്പിച്ചിട്ട് ബാലൻസ് കറക്റ്റ് ആക്കി നമ്മുടെ ഡ്രൈവിംഗ് സ്മൂത്ത് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഷോക്ക് അബ്സോർബറുകൾ, സ്പ്രിങ്, സ്ട്രട്ട് അടങ്ങിയിട്ടുള്ള സസ്പെൻഷനൊക്കെ ശരിയായി പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മുടെ വീൽ അലൈൻമെന്റ് കറക്റ്റ് ആവുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വീൽ അലൈൻമെന്റ് ചെയ്യുന്നത് കൊണ്ട് ടയറിന്റെ ഒക്കെ ലൈഫ് കൂടുകയും സ്റ്റിയറിംഗ് കുറച്ചും കൂടി എളുപ്പമാവുകയും അപകടങ്ങളൊക്കെ ഒഴിവാക്കാനും ഒക്കെ ഈ വീൽ അലൈൻമെന്റ് വളരെ ഹെൽപ്ഫുൾ ആണ്. ടയറുകളിലൊക്കെ ക്രമരഹിതമായിട്ടുള്ള തേയ്മാനം, സ്റ്റിയറിംഗ് പ്രശ്നങ്ങൾ, വാഹനങ്ങൾ ഒരു വശത്തേക്ക് വലിക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ വീൽ അലൈൻമെന്റ് അല്ലെങ്കിൽ സസ്പെൻഷൻ ചെക്ക് ചെയ്യാനുള്ള സമയമായി എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എല്ലാ ഇയർലി പീരിയോഡിക്കൽ സർവീസ് സമയത്തും ഈ wheel alignment and suspension check ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നാളെ നമുക്ക് light indicators, back and front glass cleaning എന്നിവയെ കുറിച്ച് സംസാരിക്കാം. Till then, bye bye.